പട്ടി യക്ഷിയുടെ മുന്നിലെത്തി. ചുണ്ടലുണ്ടോ ചുണ്ടലി ഉണ്ടോന്നൊന്നും അറിഞ്ഞൂടാ. ഇവിടെ സുരാജ് വെഞ്ഞാറമൂട്. പണ്ട് നമ്മൾ അവിടെയൊക്കെ പോയി നിൽക്കുക. പപ്പനുണ്ട്.
ആരുമില്ല.
അത്ര നോക്ക്, വേസ്റ്റ് കൊണ്ട് നിറച്ചിരിക്കും.
അത് വെളി.
മറ്റൊരു വീഡിയോയിലേക്ക് പട്ടി, മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പട്ടികളെല്ലാം കൂടി കടിക്കും.
എങ്ങോട്ട് പോകണം? I got scared when
sorry, ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ മെയിൻ ഏരിയ ആയ ശംഖുമുഖത്താണ്. അന്ന് കയറിയപ്പോ തന്നെ പട്ടികൾ അറ്റാക്ക് ചെയ്യാൻ വന്നു. അതാണ് പ്രശ്നം. ഇപ്പൊ ഞാൻ വന്നിട്ട് ഇപ്പൊ 2-3 ആഴ്ചയായി. ഇതുവരെ വീഡിയോ നമ്മൾ പുറത്തൊന്നും പോയി അങ്ങനെ കറങ്ങിയൊന്നുമില്ല. ചേട്ടൻ അടുത്ത ആഴ്ച പോവും. അപ്പൊ പിന്നെ മഴയാണ്ട് ഒന്നും പോകാനും പറ്റില്ല. അപ്പൊ തൽക്കാലം നമ്മൾ ശംഖുമുഖത്ത് വന്നു. ഞാനിപ്പോ ഒരു ഹെലികോപ്റ്ററിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്.
സ്വീകരിക്കാതിരിക്കണം, കാരണം അതിനെ റെസ്പെക്ട് ചെയ്ത് ബാറിന് ഉപയോഗിക്കുന്നതാണ്.
നമ്മുടെ വലിയ യക്ഷിയുടെ മുന്നിലെത്തി.
വേറെ പട്ടി പേടിപ്പിക്കാൻ സാധ്യത.
അയ്യോ, ഞാൻ വിചാരിച്ചതേ ശംഖുമുഖത്തെ യക്ഷിയാണ്. ഇത്ര എന്റെ യക്ഷിയല്ലേ ഇത്?
മത്സ്യകന്യക. കഷ്ടം.
മത്സ്യകന്യക ഞാൻ യക്ഷിയാക്കി കഴിച്ചു. പാവം അവരെന്ത് കൊറേ കാക്കളായിട്ട് കൊണ്ടേ വന്നിരിപ്പോട്ട് കാണിച്ചു.
ഇതന്നെ ഉണ്ടല്ലോ വേണ്ട.
ആ, ഇതാണ് ആ യക്ഷി അല്ലേ? ചില മത്സ്യകന്യക. സോറി ഗൈസ്, യക്ഷി എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചതാണ്. വീട്ടിലെ സ്ട്രക്ചർ അല്ലേ? എന്തൊരു സ്ട്രക്ചർ! ഇതിന് മാറ്റം ഇതുവരെ ഒരു മാറ്റവും വന്നിട്ടില്ല. അതാണ്. ഇവിടം നിങ്ങളുടെയും വരും തലമുറകളുടെ സുന്ദരമായി നിലനിർത്താൻ സഹായിക്കുമല്ലോ, ഉറപ്പായിട്ടും. ഓ, പിഴയൊക്കെ ഉണ്ട്. 10,000 രൂപ വരെ പിഴ കിട്ടുമെന്ന് ഇവിടെ പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച. ഓക്കെ. ആ, ഇവിടെ ചെറിയ ചെറിയ കടകളുണ്ട് കേട്ടോ. അയ്യോ കുഞ്ഞമ്മാവോ, സംതിങ് സസ്പീഷ്യസ്.
പഴംപൊരി തിന്നുന്നു, നാടൻ പഴംപൊരിയും ചായയും, ഇതൊക്കെയാണ് നമുക്ക് വിധിച്ചിട്ടുള്ളത്.
ആ കുഞ്ഞുമ്മ വിളിച്ചോ?
ആ അങ്കിൾ ഇവിടെ ചായ, എന്താ സാധനം?
ചായ
ചായ എന്താ സാധനം?
fry inside
ആ, കുടിച്ചിട്ട് പോയത്.
wrap, newspaper wrap.
അവരോട് പോയി.
ഞാനിവിടെ ചുണ്ടല് കഴിക്കാനാണ് വന്നത്. എനിക്ക് പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു ചുണ്ടൽ. ഇനിയിപ്പോ ചുണ്ടലുണ്ടോ ചുണ്ടലി ഉണ്ടോ എന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും പോയി നോക്കാം. ഇവിടെ സ്കാനിങ് വരെ ചെയ്യും കേട്ടോ. സ്കാൻ ചെയ്ത് നമുക്ക് പേ ചെയ്യും. അയ്യോ, കമ്മലുകൾ കുറവുണ്ട്. കമ്മലൊക്കെ
40, 20, 30.
40, 20, 30.
Guess which ice cream this is? Amul ice cream.
അല്ല, അത് സ്കീയാണ്, അമൂലല്ല.
I taste it.
Ice cream taste വേറെ ടേസ്റ്റ്.
Amul പോലെ.
ഇവിടെ ഒരു ബീച്ചിലും അവരിറക്കൂലെന്ന്. പിന്നെ എന്തിനിങ്ങോട്ട് വന്നു? നടന്ന് കാണാനേ പറ്റുള്ളൂ എന്നാ ഇവിടെ ഉള്ള ഒരു ചേട്ടൻ പറയുന്നത്. ഇത്രേ പറ്റും. ഇവിടെ സൈഡിൽ കുറെ കടകളും. ആരൊക്കെ വേണമെന്നുണ്ട്.
ഇതാ
ചേട്ടാ, അത് നമ്മൾ കണ്ടിട്ടില്ല.
അതിപ്പോഴാണ് കണ്ടേ. അതിന്റെ അടുത്തൂടെ പോയിട്ട് എടുക്ക്.
അയ്യോ, അത് കാണട്ട്. വെളിച്ചമുണ്ട്, ഭയങ്കര വെളിച്ചം കാണാൻ. അയ്യോ, നിക്ക് നിക്ക്. ഗായ്സ്, ഇവിടെ സുരാജ് വെഞ്ഞാറമൂട്, മമ്മൂക്കോയും പിന്നെ ആര്, സലീം കുമാറല്ല, ഹരിശ്രീ അശോകൻ ഒക്കെ അവിടെ നിന്ന് നിപ്പുണ്ട്.
പിന്നെ മറ്റേ ആ ഒരു
ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. എന്തൊരു തെര ഇത്.
കട കയറി കയറി വരുന്നു
പണ്ട് നമ്മൾ അവിടെയൊക്കെ പോയി നിൽക്കുമായിരുന്നു, ഓർമ്മ? അവിടെ ചെന്ന് നിൽക്കുമായിരുന്നു നമ്മള്. ഇപ്പം ഇവിടെ നിന്ന് കാണാനേ പറ്റും. അയ്യോ, കയ്യിൽ മീനൊക്കെ വെച്ചിട്ടുണ്ട്. ഉറക്കം. അത് കൊള്ളാം. ശംഖുമുഖത്തിന്റെ പഴയ ലുക്കെല്ലാം
അങ്ങനെ ടെസ്റ്റ് ചെയ്തു.
കുറച്ചുകൂടി അരിയിടും, തീരെ കൂടണ്ട. സോ ഗൈസ്, ഇതാണ് ചുണ്ടൻ. കുറെ വർഷമായി കഴിച്ചു. പിന്നെ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് കഴിക്കുമ്പോൾ ടേസ്റ്റാണ്. അമ്മ
മോനെ വേണ്ടേ?
മോനെ
അവനാ ടൈപ്പല്ല, പണ്ടേ അല്ല.
ബാഗിൽ വണ്ടിയിൽ കാറിൽ വെള്ളമുണ്ട്. കഴിച്ചുകൊണ്ട് നടക്കും. നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോകുന്ന വേളിയിലോട്ട് പോവാന്ന് വിചാരിച്ചു.
കപ്പലിന് വേണോ?
ഇവിടെ ഇത്ര ഉള്ളു കാണാൻ. വെളിയിൽ പോവാന്നല്ലേ, വേളി.
അതിനിടയ്ക്ക് ബസ്സും വന്നു.
വേളിയിൽ നിന്നും ട്രെയിൻ പോയി. അയ്യോ, പോയി. ഒരു building, tourist facilitation centre Veli. അപ്പൊ നമുക്ക് 85 ഒരാൾക്കാ, എല്ലാവർക്കും കൂടി 85.
അല്ല, എല്ലാവർക്കും കൂടി 5 പേർ.
ട്രെയിൻ സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
ടിക്കറ്റൊക്കെ ഉണ്ടല്ലോ.
ട്രെയിനൊക്കെ ഉണ്ട് ഇവിടെ. വർക്ക് ചെയ്യാമെന്ന് അറിഞ്ഞൂടാ, വർക്ക് ചെയ്യാമെന്ന് നോക്കണം. ടിക്കറ്റ് റേറ്റ് 50 ഒരാൾക്ക്, അഡൽട്ടിന് 50. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം വേളി ടൂറിസ്റ്റ് വില്ലേജിലെത്തി. ഇവിടെ പാർക്കുണ്ട്. പാർക്കൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പിന്നെ എന്താണ്, ഒരു വലിയൊരു ശംഖുണ്ട്, കാണിച്ചു. ഇതാണ് ശംഖ്. പോപ്കോണൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എത്ര ഇത് ചെറിയ കൊള്ളാമോ? ഭയങ്കര ചൂടല്ലേ? ഫിൽട്ടർ കോഫിയാണോ ചായയാണോ?
ചായ ചായ വേണോ ചായ?
ഭയങ്കര ചൂടല്ലേ? ഹ്യൂമിഡിറ്റി ഉണ്ട്. എനിക്കുണ്ട്. എത്ര പ്രാവശ്യം ചായ കുടിച്ചു?
എന്താ എന്താ
എത്ര പ്രാവശ്യം
ചായ തൊണ്ടയ്ക്ക് നല്ലതല്ലേ?
ഇപ്പൊ ഇവിടെ ആരുമില്ല ഗൈസ്. സൺസെറ്റ് ആവാറായി. ഇവിടെ മുഴുവൻ ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ. കൊള്ളാല്ലേ? അവിടെ കൂടെ ഒരു വഴിയുണ്ട്.
ഏത്?
നമുക്ക് അങ്ങോട്ട് നടന്നു നോക്കാം. നമുക്ക് ഇനി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കയറി അപ്പുറത്തിറങ്ങാം. അവർ വരും, അവർ വരും. ഇത് പുതിയ സെറ്റപ്പാണ് കേട്ടോ. നേരത്തെ ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് റെസ്റ്റോറന്റ് ഇവിടെ ഉണ്ട്. സൺസെറ്റ് ആവാറായി. നമുക്ക് എന്തായാലും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ അങ്ങോട്ട് പോവാം. കൂടി പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെയാണ് ടൂറൊക്കെ കൊണ്ടുവന്നിരുന്നത്. ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുമായിരുന്നു. Nostalgia. Flotilla burger, sandwich, lemonade shake. പുതിയതാക്കിയല്ലേ ഇവിടെ. എന്താ അപ്പുറത്തൊരു ബ്രിഡ്ജ്?
അത് തന്നെ ഫ്ലോട്ടിംഗ് ബോട്ട്.
അല്ല, ഇപ്പൊ അത് ട്രെയിനാണ്. ഓക്കെ,
6 മണി.
6 മണി വരെ ഉള്ളൂ ട്രെയിൻ ഇവിടെ. ഇതിലേക്കൂടെ ട്രെയിന് പോകും. നേരത്തെ ഇവിടെ ഇല്ലായിരുന്നു. ഇനി നമുക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറി നടക്കാം. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നടന്നുകൊണ്ടിരിക്കുക. സംഭവം കൊള്ളാം. കടകളൊക്കെ വന്നു കേട്ടോ. സംഭവം കോണേശ്വരം 30 രൂപയേ ഉള്ളൂ. ചായ ഉഴുന്ന വഴിയുണ്ട്, പോപ്കോൺ ഉണ്ട്. 10 മണിക്ക് ട്രെയിനിൽ വന്നാൽ ഇത് മൊത്തം ചുറ്റി കാണും, അത്രേ ഉള്ളൂ. ഇത് ഫുള്ളും ഇങ്ങനെ ചുറ്റി കാണിക്കും, നമുക്ക് നടക്കണ്ട. ഇവിടെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് മറ്റേ ഇതുണ്ട്, സോളാർ പാനലൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും വേളി പുരോഗമിച്ച്. നല്ല മണം. ചന്തയിലെത്തിയ പ്രതീതിയുണ്ട് ഗൈസ്. എല്ലാം ക്ലോസ്ഡ് ആയി ഗൈസ്. 6 മണി കഴിഞ്ഞുകൊണ്ട് എല്ലാം ക്ലോസ് ആക്കി പോയെന്ന് തോന്നുന്നു. സെറ്റ് ആകാറായി ഗൈസ്.
ഈ താഴെ കിടക്കുന്ന എടുത്ത് കളയാൻ ആരുമില്ല.
ഇതെല്ലാം അത്രയും നോക്ക്.
അത് വെളിയിൽ നിന്ന് വരുന്നതാണ്, ഇവിടെ കിട്ടുന്നതല്ല, വെളിയിൽ നിന്ന് വരുന്നത്.
ആ, എടുത്തോളെ ആരും.
അല്ല, ഇതിങ്ങനെ ഈ സൈഡ്
ഇവിടെ മൊത്തം വേസ്റ്റ് കൊണ്ട് നിറച്ചിരിക്കുകയാണ്. ഇവിടെ അത്ര ഉള്ളൂ. കണ്ടോ? എന്തുവാ, ഒരു വൃത്തിയില്ല വേലി എന്ന് പറഞ്ഞാല്. ബീച്ച് സൈഡിലോട്ട് വരുമ്പം ഫുള്ളും വേസ്റ്റ് കൊണ്ട് നിറച്ചു വെച്ചിട്ടുണ്ട്. സൺസെറ്റ് ആയി. ഇനി പതുക്കെ നമ്മൾ തിരിച്ച് വീട്ടിൽ പോണം. ഞാൻ മുഖമൊക്കെ ഇങ്ങനെ ഒട്ടുക ഹ്യൂമിഡിറ്റി കാരണം. തിരിച്ച് അങ്കിള് വീണ്ടും ചായ വാങ്ങിച്ചു. എന്റെ പൊന്ന് ചേട്ടാ, ലേസാ.
അവിടെ
ടോയ്ലറ്റ് ഫെസിലിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ടോയ്ലറ്റ് ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. മേഞ്ഞോ പൈസ കൊടുക്കണം.
കുഴിയുണ്ടോ?
ആ, ഇങ്ങനെ ചുഴി വന്ന് ഭയങ്കര പ്രക്ഷുബ്ധമായിരിക്കുകയാണ് കടൽ.
ഇവിടുത്തെ കടപ്പുറത്ത് താമസിക്കാനുള്ള ആൾക്കാര്.
എന്തുമാത്രം ചവറ്. ഇതവർക്ക് എടുത്ത് കളഞ്ഞുകൂടി. ആയുമായിരുന്നു. ഫുള്ളും കണ്ട് നിൽക്കാൻ സമയമില്ല ഗൈസ്. ഒരാളെ കുതിരപ്പുറത്ത് കൊണ്ടുപോകണോ.
സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഏകദേശം പൂർത്തിയായി. ചേട്ടൻ അടുത്ത ആഴ്ച തിരിച്ചു പോകും.
ഞാൻ
ആകെ ഒരു സ്ഥലത്തും പോയില്ല, ഇവിടെ മാത്രമേ വന്നുള്ളൂ. മഴ കാരണം ഒരിടത്തും പോകാനും പറ്റിയില്ല. ഇനിയിപ്പോ ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരും.
നല്ലതാടാ.
അപ്പൊ അടുത്ത ആഴ്ച ദുബായി ചെന്ന് കന്ന് കഷ്ടപ്പെടട്ടാ.
കഴിഞ്ഞു.
അങ്ങനെ എന്തായാലും ഇപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വേളി ശംഖുമുഖം ഞാൻ കാണിച്ചു തന്നു. വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നത്. അതുവരേക്കും വണക്കം, ബബ്.